അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ സയ്യിദസ് സാദാതി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ. പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു തൗഫീഖാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിലേക്ക് ഒരുപാട് സ്നേഹങ്ങൾ ഇറക്കിയിട്ടുണ്ട്. മാതാപിതാക്കൾ മക്കളോടുള്ള സ്നേഹം, മക്കൾക്ക് തിരിച്ച് മാതാപിതാക്കളോടുള്ള സ്നേഹം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, ഉസ്താദ് ശിഷ്യന്മാർ തമ്മിലുള്ള സ്നേഹം, അങ്ങനെ നിരവധി അനവധി സ്നേഹങ്ങൾ അള്ളാഹു തആല പടച്ചിട്ടുണ്ട്. സ്നേഹം പരിപൂർണമാകുന്നത് അത് ആത്മാർത്ഥമായ സ്നേഹമാണ് എന്ന് പറയാൻ പറയാൻ സാധിക്കുന്നത് ആ സ്നേഹത്തിൻ്റെ ആത്മാർത്ഥത കൊണ്ടും കാഠിന്യം കൊണ്ടുമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അമുഭി അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രധാനപ്പെട്ടൊരു സന്ദർഭമാണ് മരണം എന്നുള്ളത്. ആ സന്ദർഭത്തിൽ എത്ര സ്നേഹിക്കുന്ന ആളാണെങ്കിലും അവനെ ഓർക്കുക എന്നുള്ളത് ആർക്കും സാധിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നാൽ നമ്മുടെ നേതാവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തേക്ക് മരണമാസന്നമായ സമയത്ത് Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർത്തിട്ടുണ്ട്, നമ്മെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിനോടടുക്കുന്ന സമയത്ത് Muthnabi എന്തോ പറയുന്നുണ്ട്. എന്താണ് എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുത്തെ ചെവി അവിടുത്തെ നാവിനോട് അവിടുത്തെ ചുണ്ടിനോട് ചെവി കോർക്കുമ്പോൾ എന്താണ് Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്? ഉമ്മത്തി ഉമ്മത്തി എന്നാണ്. എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത് എന്നാണ് Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണമാസന്നമായ സമയത്ത് പോലും തങ്ങളുടെ ചിന്ത റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തിൻ്റെ കാര്യത്തിലാണ്. സാധാരണ മനുഷ്യർ മരിക്കുന്നതിന് മുമ്പ് ധാരാളം വസിയത്ത് ചെയ്യണം. എൻ്റെ പറമ്പ് ഇന്ന ആൾക്ക്, ഇന്ന ഇന്ന മോനിക്ക്, ഇത് അത് ഇതെന്നൊക്കെ പറഞ്ഞ് വസിയത്ത് ചെയ്യും. എന്നാൽ Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണസമയത്ത് പോലും അവിടുത്തെ ഉമ്മത്തിനെ പറ്റിയാണ് ചിന്തിച്ചത്, അവിടുത്തെ ഉമ്മത്തിൻ്റെ അവസ്ഥയെ പറ്റിയാണ് ചിന്തിച്ചത്. ഉമ്മത്തി ഉമ്മത്തി അസ്വലാ അസ്വലാ, നിങ്ങൾ നിസ്കാരം ശ്രദ്ധിക്കണം ഉമ്മത്തി. നാളെ മരിച്ച് മരിച്ചു കഴിഞ്ഞാൽ ആദ്യമായി അള്ള ചോദിക്കുന്നത് നിസ്കാരത്തെ പറ്റിയാണ്. ആ നിസ്കാരത്തിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധ പുലർത്തണമെന്ന് Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മരണമാസന്നമായി കിടക്കുന്ന സന്ദർഭത്തിൽ പോലും നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹു തആല നിസ്കാരം നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മരണത്തിൻ്റെ സമയത്ത് വരെ ഒരാളെ, ഒരു കൂട്ടം ജനത്തെ ഓർക്കണമെങ്കിൽ എത്രത്തോളം മഹബത്ത് റസൂലുള്ളാഹിക്ക് അവിടെ ഉമ്മത്തിനോടുണ്ടാകും. നാളെ മഹ്ശറയിൽ എല്ലാ അമ്പിയാ മുർസലീങ്ങളും പേടിച്ചരണ്ട് നിൽക്കുന്ന സമയത്ത് മുമ്മത്തീങ്ങളായ മനുഷ്യരെല്ലാം അവരോട് വന്ന് ചോദിക്കുകയാണ്, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തണം, ഞങ്ങളൊന്ന് സഹായിക്കണമെന്ന് പറയുമ്പോൾ അവർ പറയുന്നു, ഞങ്ങളുടെ കാര്യത്തിൽ തന്നെ ഞങ്ങൾ നല്ല ബേജാറിലാണ്, ഞങ്ങളെ പേടിയിലാണെന്ന് പറയുമ്പോൾ എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെന്ന് വേവലാതി പറയുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾക്ക് വലിയ വിഷമമാണ്. വലിയ വിഷമമായിക്കൊണ്ട് അള്ളാഹിൻ്റെ മുമ്പിൽ സുജൂദിലായി കിടന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് കാര്യം പറയുകയാണ്. അപ്പോൾ അള്ളാഹു തആല, നബിയേ എഴുന്നേൽക്കൂ നബിയേ, അങ്ങ് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കൂ നബിയേ, കാര്യം പറയൂ നബിയേ എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മത്തിനെ, എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ, ഈ മുഅ്മിനീങ്ങളുടെ കാര്യത്തിൽ അള്ളാഹ് നീ തീരുമാനമെടുക്കണം, അവരെ വിചാരണക്കെടുക്കണമെന്ന് പറയുമ്പോൾ അങ്ങനെയാണ് ലോകത്തിൽ ആദം നബി അലൈഹി സ്വലാം മുതൽ ഈ കാലഘട്ടം, ഈ അവസാന കാലഘട്ടം വരെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും വിചാരണക്കെടുക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശുപാർശ കൊണ്ടാണ്. അള്ളാഹും റസൂലുമായിട്ടുള്ള ബന്ധം അതൊരിക്കലും വരികൾ കൊണ്ട് നിർവചിക്കാൻ പറ്റുന്ന ഒന്നല്ല. അള്ളാഹുവിന് എത്രയാണ് റസൂലുള്ളാഹി തങ്ങളെ സ്നേഹം. റസൂലുള്ളാഹിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അള്ളാഹു സഹിക്കില്ല. അപ്പം തന്നെ അള്ളാഹു തആല ഖുർആൻ ആയത്തിറക്കും, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അള്ളാഹു തആല അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായിട്ട് പരസ്യ പ്രബോധനത്തിന് വേണ്ടി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ജനങ്ങളുടെ മുന്നിൽ വിളിച്ചു പറയുമ്പോൾ അബൂലഹബ് എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ കഠിന ശത്രു വിളിച്ചു പറയുന്നു, തബ്ബല്ലക്, നിനക്ക് സർവനാശമെന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ സഹിക്കാൻ പറ്റുന്നില്ല. അള്ളാഹ് ആയത്തിറക്കുന്നു, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, ഈ പറഞ്ഞ നിനക്ക് തന്നെയാണ് സർവനാശം എന്ന് അള്ളാഹു തആല പ്രതിപദിക്കുകയാണ്. അവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവും തമ്മിലുള്ള സ്നേഹം നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം അത് വെറും മീലാദ് ആഘോഷത്തിലോ കൊടിയുയർത്തലിലോ കൊടി പിടിക്കലിലോ തീരുന്നതല്ല മുത്തുനബിയോടുള്ള ബന്ധവും സ്നേഹവും. അത് ജീവിതം മുഴുവനും നാം കാണിക്കേണ്ട ഒന്നാണ്. സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും അവിടുത്തെ സുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ടും എല്ലാ നല്ല കാര്യങ്ങൾ മുന്നിട്ടിറങ്ങിക്കൊണ്ടും നാം അവിടുത്തെ മഹബത്ത് കാണിക്കണം. ദിനം പ്രതി ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. എന്നാൽ തന്നെ മുത്തുനബിയോട് വലിയ ബന്ധം കിട്ടും. നാളെ ആഖിറത്തിൽ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിനോട് അടുത്ത് നിൽക്കുന്നത് എൻ്റെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലിയവരാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നാം ആത്മാർത്ഥമായി റസൂലുള്ളാഹിനെ സ്നേഹിക്കണം, സ്വന്തം ഉമ്മയേക്കാൾ, വാപ്പയേക്കാൾ, ഭാര്യ സന്താനങ്ങളേക്കാൾ. അങ്ങനെയാണ് തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹു തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു തആല ആ റസൂലുള്ളാഹി തങ്ങളുടെ ഉമ്മത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തന്നത് തന്നെ എത്ര വലിയ അനുഗ്രഹമാണ്. അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ശുക്ർ ചെയ്താലും മതിയായ ഒന്നല്ല ആ ഒരു വലിയ തൗഫീഖ് എന്നുള്ളത്. അള്ളാഹു തആല ഈമാനോടുകൂടെ ജീവിപ്പിച്ച് ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.